കക്ഷി രാഷ്ട്രീയത്തിനധീതമായി ഒരാളുടെ സംശയമാണ്, ഹിന്ദുക്കൾ സംഘടിക്കേണ്ടതിൻ്റെ ആവശ്യകത ഇന്ന് സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ടോ? കണ്ണ് തുറന്നു നോക്കുക. നോക്കൂ, ഇടക്കാലത്ത് വേദത്തെ വിസ്മരിച്ച മഹാദോഷം കൊണ്ട് നമ്മൾ തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരും ദൃഷ്ടിയിൽപ്പെട്ടാൽ ദോഷമുള്ളവരും ഒക്കെയായി നിവസിച്ചു. അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ വേദത്തിൻ്റെ സാരം സാക്ഷാത്കരിച്ച മഹാപുരുഷന്മാർ, അയ്യ വൈകുണ്ഠസ്വാമിയാവട്ടെ, തൈക്കാട്ട് അയ്യാവാകട്ടെ, ചട്ടമ്പിസ്വാമി തിരുവടികളാവട്ടെ, ശ്രീനാരായണ ഗുരുദേവനാകട്ടെ, ശുഭാനന്ദ ഗുരുദേവനാകട്ടെ, മഹാത്മാ അയ്യങ്കാളിയാവട്ടെ, പണ്ഡിറ്റ് കറുപ്പനാവട്ടെ, മന്നത്ത് പത്മനാഭനാവട്ടെ, വേദഗുരു സദാനന്ദ സ്വാമികളാവട്ടെ, ബ്രഹ്മാനന്ദ ശിവയോഗിയാവട്ടെ, വാഗ്ഭടാനന്ദ ഗുരുവാകട്ടെ, കേരളത്തിലെ ഹിന്ദു സമാജം ഏറ്റവും വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിച്ച 1921 ശക്തമായി പ്രവർത്തിച്ച ആര്യസമാജത്തിൻ്റെ പ്രവർത്തകരാവട്ടെ, അതിലൊരാളെ പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല, വേദബന്ധുവെയൊക്കെ എടുത്തു പറയണമെങ്കിലും ഇങ്ങനെയുള്ള മഹാപുരുഷന്മാരുയർത്തിയ ദീപം കൊണ്ട് അത്തരം അന്ധകാരത്തിൽ നിന്ന് നമ്മൾ ഉയർന്നു കഴിഞ്ഞു. ഇന്ന് നമ്മൾ തീർത്തു പറയാം, മറ്റു മതങ്ങളിലുള്ള അത്ര ജാതിഭേദം ഹിന്ദുവിലില്ല. ഉറച്ചു പറയാൻ കഴിയും, മറ്റു മതങ്ങളിലുള്ള അത്ര ജാതിഭേദം ഇന്ന് ഹിന്ദുവിലില്ല. നമ്മൾ ഏത് ജാതി പറഞ്ഞാലും ഒരേ അമ്പലത്തിൽ പോകും. വ്യത്യസ്ത ആരാധനാരീതികൾ പുലർത്തുന്നവര് ഒന്നിച്ചിരിക്കും, ഒന്നിച്ച് സ്നേഹിക്കും. ഈ വേദിയിലിരിക്കണ എല്ലാവരും ക്ഷേത്രോപാസന അംഗീകരിക്കുന്നവരൊന്നുമല്ല, പല മാർഗത്തിലുള്ളവരുണ്ട്. പക്ഷെ ഒന്നിച്ചിരിക്കാനും നമ്മൾ ഒന്നാണെന്ന് പറയാൻ ഒരു മടിയുമില്ല. ആ അവസ്ഥയിലേക്ക് ഹിന്ദു സമാജം ഇന്ന് ഉയർന്നിട്ടുണ്ട്. എന്നാൽ കത്തോലിക്കൻ്റെ പള്ളിയിൽ ഓർത്തഡോക്സ് പോകുമോ? കോട്ടയത്തുള്ള നിങ്ങളോട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അവരുടെ പള്ളിയിൽ മാർത്തോമ പോവുമോ? ബാബാ കക്ഷിയിൽ മെത്രാൻ കക്ഷി പോവോ? മെത്രാൻ കക്ഷിയിൽ ബാബാ കക്ഷി പോരുവോ? ഇതിലേതിലെങ്കിലും ക്നാനായക്കാർ പോവുമോ? ഇവരാരെങ്കിലും പെന്തക്കോസ്തുകാരനെ അടുപ്പിക്കുകയോ? എന്നോടൊരു ബിഷപ്പ് പറഞ്ഞു, സ്വാമി എവരെ കൊണ്ട് നിവൃത്തിയില്ല. ഒരു ബിഷപ്പ്, അദ്ദേഹം ഇന്നും ജീവിച്ചിരിക്കുന്ന ആളാ.
ഇവരെ കൊണ്ട് നിവൃത്തിയില്ല. ഒരു യോഗത്തിൽ ഒത്തുകൂടിയപ്പോൾ പറഞ്ഞതാ, ഞാൻ പറഞ്ഞു നിങ്ങൾ അനുഭവിക്കണം, ഞങ്ങളെ കുറേ നിങ്ങൾ മാറ്റിയില്ലേ, ഇനി നിങ്ങൾ കുറച്ച് മാറ്റപ്പെടട്ടെ എന്ന്. അദ്ദേഹം ഒരു കത്തോലിക്ക ബിഷപ്പാണ്. ആരെ കൊണ്ട് നിവൃത്തിയില്ല എന്ന്? ഹിന്ദുക്കളെ കൊണ്ട് നിവൃത്തിയില്ല എന്നല്ല പറഞ്ഞത്. നിങ്ങളെപ്പോലുള്ള ചിദാനന്ദപുരി സ്വാമിയെ പോലുള്ള വർഗീയവാദിയെ കൊണ്ട് നിവൃത്തിയില്ല എന്നല്ല പറഞ്ഞത്, മറിച്ച് പെന്തക്കോസ്തുകാരെ കൊണ്ട് നിവൃത്തിയില്ല എന്നാ പറഞ്ഞത്. ആര്? മുസ്ലിം അല്ല, ഹിന്ദു അല്ല, കത്തോലിക്കൻ. സാധാരണ കത്തോലിക്കനല്ല, ബിഷപ്പ്. അദ്ദേഹവും ഞാനുമായിട്ടുള്ള സ്നേഹം കൊണ്ട് പേരൊന്നും വെളിപ്പെടുത്തുന്നില്ല, അടുപ്പിക്കൂല. ഇനി ഷിയയുടെ പള്ളിയിൽ സുന്നി പോയാലുള്ള സ്ഥിതി എന്താ? സുന്നിയുടെ പള്ളിയിൽ ഷിയ പോയാലുള്ള സ്ഥിതി എന്താ? കഴുത്തിൻ്റെ മുകളിൽ സാധനം ഉണ്ടാവില്ല, അത്രയേ ഉള്ളൂ. ഇവരാരെങ്കിലും അഹമ്മദീയനെ അംഗീകരിക്കുകയോ? ഇല്ല. ഇവരാരെങ്കിലും സുന്നത്തുൽ ഖുർആൻ സൊസൈറ്റീനെ അംഗീകരിക്കുകയോ? ഇല്ല. ഇത്ര ജാതിഭേദം ഹിന്ദുവിനിടയ്ക്ക് ഇല്ല എന്ന് അഭിമാനപൂർവ്വം പറയാൻ ഇവിടെ ഉള്ളവർക്ക് സാധിക്കണം. പക്ഷേ കയ്യടിക്കാൻ വരട്ടെ, നമ്മൾ വേറെ പലതിൻ്റെയും പേരിൽ ഭിന്നിക്കുകയാണ്. ഞാൻ കോൺഗ്രസ്സാ, ഞാൻ BJPയാ, ഞാൻ CPIയാ, ഞാൻ CPMആ, അതുകൊണ്ട് തൊട്ടുകൂടാ തീണ്ടിക്കൂടാ. എന്നാൽ എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ മറ്റ് മതക്കാരെ നോക്കൂ. ക്രിസ്ത്യാനി കമ്മ്യൂണിസ്റ്റ് ഉണ്ടാവും, കോൺഗ്രസ് ഉണ്ടാവും, BJP ഉണ്ടാവും, എന്താ പറയേണ്ടത്, CPI ഉണ്ടാവും, CPM ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. മുസ്ലിമിലുള്ളവർ BJPയിലുണ്ടാവും, കോൺഗ്രസ്സിലുണ്ടാവും, മാർക്സിസ്റ്റിലുണ്ടാവും, ജനതയിലുണ്ടാവും, ഒക്കത്തിലുണ്ടാവും. പക്ഷേ അവരുടെ മതത്തിൻ്റെ കാര്യം വരുമ്പോൾ അവരാരാധനാ സ്ഥലങ്ങളിൽ കയറ്റൂല, അതിൻ്റെ പേര് തമ്മിൽ തല്ലും ഒക്കെ ചെയ്യും. പക്ഷേ മതത്തിനെ ബാധിക്കുന്ന പൊതു കാര്യം വരുമ്പോൾ അവരൊന്നാണ്. അല്ലേലും നിങ്ങൾ നോക്കൂ, ഇതിന് കഥകളിലേക്ക് പോണ്ട. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി, ഇവിടത്തേക്ക് നുഴഞ്ഞു കയറുന്നവരിൽ നിന്ന് രാഷ്ട്രത്തെ രക്ഷിക്കാൻ വേണ്ടി നിയമനിർമ്മാണം നടത്തിയപ്പോൾ, സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് വന്നപ്പോൾ നമ്മൾ കണ്ടില്ലേ? ഉദാഹരണം ചോദിക്കുകയാണ്, ചൂണ്ടിക്കാണിക്കാൻ ഒട്ടനവധിയുണ്ട്. ഇതൊക്കെ ഇക്കാലത്ത് കണ്ടതാ, 100 കൊല്ലം മുമ്പ് കണ്ടതല്ല. ഇനിയെങ്കിലും നമ്മൾ ഒന്നിച്ചു നിന്നില്ലെങ്കിൽ അപകടമാണെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാൽ നന്ന്. നമ്മൾ വാക്കുകൾ കേട്ട് വിശ്വസിച്ചുകൂടാ. ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യാം എന്നൊക്കെ പലരും മോഹന വാഗ്ദാനങ്ങൾ ഹിന്ദുവോട് ചെയ്യും. അത് കേട്ട് നമ്മൾ ഹിന്ദുത്വം മറന്ന് പലതും പുലമ്പും. പക്ഷേ എലക്ഷൻ്റെ തലേന്ന് അല്ലെങ്കിൽ അതിൻ്റെ തലേന്ന് അവർ സിനഡ് കൂടും, തീരുമാനങ്ങൾ എടുക്കും. ചരിത്രമാണ്, അനുഭവമാണ്. ശരി.